പെണ്ണാണ് പെണ്ണ്, ബാപ്പാന്റെ പൊന്നാര മോളാണ് മോള്, കാണാഞ്ചേലുള്ള പെണ്ണാണ്.
മൂസക്കായേ, അല്ലത് ആരാണ് ആമിൻതാത്തന്റെ ഒരു പൊന്നുമോള്?
ആ അത് മീൻ വാങ്ങാൻ നമ്മൾ അമിതാത്തന്റെ മോളെ.
ഓ, നിങ്ങൾ ഇങ്ങനാണ് ഓരോരോ പാട്ടും പാടി ഓരോരോ പെണ്ണുങ്ങളെ വലയിലാക്കണേ അവസാനം പെണ്ണുങ്ങൾ വലയിലായിട്ട് മീനിട്ട് പൈസയും തരൂല.
പത്തോ ഈ സംഗീതം എന്ന് പറഞ്ഞാലുണ്ടല്ലോ പത്തോ, അത് നമ്മൾ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പുറത്തേക്ക് വരുന്ന അതറിയാണ്ട് പാടിപ്പോവും.
ആ, നിങ്ങളിങ്ങനെ പാട്ടും പാടി ഇവിടെ കുത്തിരുന്നോളി.
അല്ലാണ്ട് എന്താക്കാനന്ന് ഹർത്താലല്ലേ, പുറത്ത് പോകാൻ പറ്റുമോ? എന്തെങ്കിലും ഒരു വണ്ടി ഓടുന്നുണ്ടോ പുറത്ത്? പത്തോ ഈ ഹർത്താൽ എന്ന് പറഞ്ഞാലുണ്ടല്ലോ പത്തോ ജനദ്രോഹമാണ്, ജനദ്രോഹം. ഈ ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ കഴിഞ്ഞ 3 മാസത്തിനുള്ള എത്രാമത്തെ ഹർത്താലെന്ന് പറയുന്നത്? 11-ാമത്തെ ഹർത്താലാണ്.
ഞമ്മക്ക് ഹർത്താലിന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള ദിവസാ. നിങ്ങളൊക്കെ ഒന്ന് പൊരയില് നേരെ ചൊവ്വ കാണാൻ കിട്ടണേ ഈ ഹർത്താലിന്റെ അന്നല്ലേ. തലേന്ന് മീനും കോയും ബീഫും ഒക്കെ വാങ്ങി പിറ്റേന്ന് അതൊക്കെ നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കി തിന്നൂടെ. ഇക്ക് പെരുന്നാളിനേക്കാളും ഇഷ്ടം ഈ അടുക്കടുക്ക് വരുന്ന ഹർത്താലാ.
വല്ലാത്തൊരു മനസ്സ് തന്നെയാണ് പാത്തുണ്ട്. എടി ഈ ഹർത്താലിൻ്റെ അന്ന് നമ്മളെ സാമ്പത്തിക വിപണിയിലുണ്ടാവുന്ന നഷ്ടം എത്രയെന്നറിയാം ഞങ്ങക്ക്?
ഏടാ
ചന്തയില് മാർക്കറ്റില് എന്തെങ്കിലും കച്ചവടം നടക്കുന്നുണ്ടോ? അപ്പൊ നമ്മളന്ന് മീൻ കച്ചവടത്തിന് പോയിട്ടില്ല, എത്ര പൈസ നമുക്ക് നഷ്ടോ?
ഹൊഞ്ച മൂസക്കായെ, നിങ്ങൾ എന്നും ഈ മീൻ കച്ചവടത്തിന് തന്നെയല്ലേ പോണത്? ഒരു ദിവസെങ്കിലും മീനാറ്റല്ലാണ്ട് നിങ്ങൾക്കൊന്ന് പൊരേ കുത്തിരുന്നൂടെ?
ഇവിടെ കുത്തിരുന്നിട്ട് എന്താണ് പാത്തു എൻ്റെ ഈ വളിഞ്ഞ മോന്ത കാണാനോ? ഞാനൊന്ന് പുറത്തൊക്കെ പോയിട്ട് ഇങ്ങോട്ട് വരാം.
പുറത്തൊക്കെ പോയാൽ നിങ്ങൾക്കറിയാലോ ഇന്ന് ആർദാ ഹർത്താലെന്ന്. നിങ്ങൾ ഹർത്താളും പിന്നെ എഞ്ച വലിഞ്ഞ മോന്ത പോലും കാണാൻ നിങ്ങൾ ഉണ്ടാവില്ല.
അതാലോചിക്കുമ്പോഴാണ് പെരെ കുത്തിരിക്കാൻ തോന്നുന്നത്. പക്ഷെ ഇരുന്നിട്ട് മക്കളില്ലാത്തോണ്ട് പാത്തു ഒരു സുഖവുമില്ല.
മക്കൾ നല്ല നരിക്കിനിക്ക് പോയതല്ലേ, അപ്പോഴത്തേക്കല്ലേ ഹർത്താല് വന്നേ. ഇനിപ്പോലും നാളെ വരട്ടെ.
മക്കൾ വീട്ടിലുണ്ടാകുമ്പോഴേ ഒരു ഒച്ചപ്പാടും ബഹളമൊക്കെ അല്ലേ. എൻ്റെ ഈ ഒച്ച കേട്ടിട്ട് മടുത്തിക്കണ് മനുഷ്യന്.
ദാ മൂസക്കായ മാണ്ടേ, എപ്പോഴും ഉണ്ട് നിങ്ങക്ക് നമ്മളൊരു കളിയാക്കല്.
ഞമ്മളല്ലേ പാത്തു, എന്നാ എൻ്റെ കുയിലും ഇങ്ങോട്ട് പറഞ്ഞൂട്.
നമ്മക്ക് നിങ്ങളോടൊന്ന് മനസ്സ് തുറക്കണം, മനസ്സ് തുറക്കണം.
എന്നാ വായിലടിച്ചാരിക്കാള്.
ദാ മാണ്ടേ മൂസക്കായെ, വയസ്സാം കാലത്ത് മൂപ്പരോരോരെ എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട.
ആർക്കണ്ടി വയസ്സായത്?
നിങ്ങൾക്കെന്നെ.
ഞമ്മക്കോ? എടി 21-ാം വയസ്സിൽ കല്യാണം കഴിച്ചുകൊണ്ട് ഞമ്മക്ക് വലിയ 2 കുട്ടികളുണ്ടായിപ്പോയി. അതുകൊണ്ട് ഞമ്മളങ്ങോട്ട് വയസ്സനാവുക. ഇങ്ങോട്ട് നോക്ക് പാത്തോ, ഡൈ ചെയ്ത് നടന്നാലുണ്ടല്ലോ എൻ്റെ മൂസക്കായനെ പിടിച്ചാ കിട്ടൂല മോളെ കേട്ടോ.
ഓ, നമ്മൾ റസിയന്റെ ചുരിദാറിട്ടൊന്ന് ഇറങ്ങിയാണ്ടല്ലോ നല്ല ചെത്ത് ചെക്കന്മാരെ നമ്മക്കും കിട്ടൂ.
ആ കിട്ടും, ചെക്കന്മാരെ കിട്ടും. എന്നിട്ട് ഈ ഒന്ന് തൊള്ളർന്നാ ഒരുവിടെ കൊണ്ടാക്കുകയും ചെയ്യും. എൻ്റെ കൈമേൽ നീ പൈസ തരും, നിങ്ങൾ വെച്ചോളിന്ന് അറിഞ്ഞിട്ട്.
കൊഞ്ച മൂസക്കായ, ഒന്നുമല്ല എഞ്ച പ്രശ്നോ. എനിക്ക് നിങ്ങളോടൊന്ന് മനസ്സ് തുറക്കാനുണ്ട്.
ഇജ്ജ് കുറെ നേരം അതിലത് തുറക്കാണ്ട് തുറക്കാണ്ട് ഇങ്ങോട്ട് തുറന്നൂട്.
റസിയക്ക് ഇപ്പൊ എത്ര വയസ്സായിക്കണ് നിങ്ങൾക്കറിയോ?
ഓളെ പെറ്റത് ഇയ്യല്ലേ, എനിക്കറിയില്ല ഓളെ പ്രായം.
ഇഞ്ച മൂസക്കായ ഓക്ക് കല്യാണപ്രായം ആയിക്കണ്.
റസിയക്ക് കല്യാണപ്രായമായിരുന്നോ? ഇജ്ജ് എന്തത്തെ പറയണ പത്തു? ഇങ്ങോട്ട് നോക്ക്, സൈസ വിവാഹമായി പോകട്ടോ.
എന്നിട്ട് നിങ്ങൾ എന്നെ എത്രാമത്തെ വയസ്സിലാ കെട്ടിയേ?
16-ല്.
ആ, അന്ന് പത് സൈസ വല്ല നമ്മളന്ന് പൈതലായിനു, പൈതല്.
ആ പോക്കും പ്രായം അയക്കണല്ലേ.
ആയിക്കണേ. ഓക്ക് മാണ്ടിട്ട് നിങ്ങൾ എന്തെങ്കിലും കരുതി വെച്ചിക്കണോ ഈ വാടാപ്പുരേന്ന് ഓളെ കെട്ടിച്ചു വിടുന്നത്?
എന്റെ പാത്തോ, നല്ലൊരു ഹർത്താൽ ദിവസമായിട്ട് ഈ മനസ്സ് ചടപ്പിക്കല്ലേ ഈ.
നമ്മൾ കാര്യല്ലേ പറയണത്.
അല്ല പാത്തുവോ, ഈ റസിയക്ക് എന്തെങ്കിലും പ്രേമറ്റുണ്ടെന്ന് ഓൾ എന്നോട് പറഞ്ഞിക്കണോ?
ഉണ്ടെങ്കില്?
അല്ല, ഉണ്ടെങ്കിലേ വല്ല പുളിങ്കൊമ്പിലറ്റാ പിടിച്ചെങ്കിലും അങ്ങോട്ട് നടന്നു പോയിക്കോട്ടെ. നാളെ നമ്മളെ റസാക്കിന്റെ മോള് കണ്ടല്ലോ ഒരു ചങ്ങാൻ്റെ കൂടെ പോയത്, ഓൻ 5 പൈസ ചെലവുണ്ടായില്ല.
ആ, നിങ്ങളെ മനസ്സിലിരിപ്പ് അതല്ലേ. ഓൾ ഇഞ്ച മോളാണ്, ഓൾ അങ്ങനെ ഒന്നും പോവില്ല.
എന്നിട്ട് ജിന്റെ കൂടെ പോന്നതോ?
ആ,
ആ
അന്നെന്തൊക്കെ അങ്ങോട്ട് സംഭവിച്ചു പോയി, അത്ര തന്നെ.
ആ അതന്നെയാ ഞാൻ പറഞ്ഞേ, മത്തം കുത്തിയാ കുമ്പളം മുളയ്ക്കൂല. പാത്തുവോ, ഇപ്പൊ തൽക്കാലം നമ്മൾ ഈ വിഷയം വിടുക. ഓള് +2 പഠിക്കണല്ലോ, സമയം എത്ര ഉണ്ട്? ഈ പേപ്പറും കിടക്ക്, പേപ്പർ വായിക്കട്ടെ.
പേപ്പർ അല്ലേ കിടക്കണേ? ഇനി ഇതെടുത്ത് നിങ്ങളെ കയ്യിൽ കൊണ്ടു തരണോ നമ്മള്? ഇതാ ഉറക്ക വായിക്ക്, ഞമ്മളെ വായനയും കൂടി ഈലാട്ട് കയ്യേട്ടെ.
അല്ലാണ്ട് ഈ ഒറ്റക്ക് പത്രം വായിച്ചിട്ട് നമ്മൾ ഇതുവരെ കണ്ടില്ലല്ലോ. ആ പാത്തു ഇങ്ങോട്ട് നോക്ക്, ഭാര്യ ഭർത്താക്കന്മാർക്ക് വേണ്ടി റിയാലിറ്റി ഷോ തുടങ്ങണെന്ന്.
ഏത് ചാനലില്?
Flowers ചാനല്ലേ.
ആ പുതിയ ചാനലിലോ?
ആടി, ഏതു നേരം ഇങ്ങനെ തുള്ളി കളിക്കുന്ന ഒരാളില്ലേ, ഈ റബ്ബർ പാല് കുടിച്ച മാതിരി, ശ്രീകണ്ഠൻ നായരെ ചാനല്.
ആ, അയാളെ ചാനലിലോ? എന്നാ നമുക്ക് എന്തായാലും പങ്കെടുക്കണോ. എന്തേത്ത സമ്മാനം നോക്കി.
50 ലക്ഷത്തിന്റെ ഫ്ലാറ്റ്.
50 ലക്ഷത്തിന്റെ ഫ്ലേറ്റോ? ഫ്ലേറ്റ് കിട്ടിയാ പിന്നെ നമ്മൾ രക്ഷപ്പെട്ടില്ലേ മൂസക്കായെ?
എനിക്കെന്തോ അറിയില്ല പാത്തു, എനിക്ക് ഫ്ലാറ്റിനോട് വലിയൊരു താല്പര്യമില്ല.
ആ, എന്തേ?
ഈ ഫ്ലാറ്റിലാകുമ്പോ നമുക്കൊന്ന് കുലുക്കുഞ്ഞ് തുപ്പാനുള്ള ഒരു സ്ഥലം, ഒരു മുറ്റല്ലല്ലോ. എനിക്ക് അടിച്ചാലും മുറ്റുണ്ടാവൂ.
ഉഞ്ച മൂസക്കായെ, നമ്മൾ എന്തിനാ കൊൽക്കുഞ്ഞ് തുപ്പാനൊക്കെ നിക്കണത്? നമ്മക്ക് ഈ ഫ്ലാറ്റ് മറിച്ച് വിറ്റൂടെ? മറിച്ച് വിറ്റ് കിട്ടണ പൈസേൻ കൊണ്ട് നമുക്ക് റസിയന്റെ കല്യാണം നടത്താം, ചെറിയൊരു പൊര വാങ്ങാം, ബാക്കിയുള്ള പൈസ നമുക്ക് ബാങ്കിലൂടാ.
ആ
എങ്ങനെയുണ്ട് ഐഡിയ?
അത് ഗംഭീര ഐഡിയ ഉള്ള പാത്തു.
നമുക്ക് എന്താണെങ്കിലും ഈ റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കണോ. നിങ്ങൾ ബാക്കിയുള്ള നിബന്ധനകളൊക്കെ ഉണ്ടെങ്കിലും ഒന്ന് വായിക്കി.
ആ ഇതിൽ പങ്കെടുക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർ സംഗീത ബോധമുള്ളവരായിരിക്കണം. ആ ബോധം ഉണ്ടോ പാത്തു?
പിന്നല്ലാണ്ട് നിങ്ങളല്ലേ നേരത്തെ പാട്ട് പാടിയത്?
ഹേ,
പാട്ട് പാടാൻ അറിയണേനാണ് സംഗീത ബോധം എന്നൊക്കെ ഓല് പറയണത്.
ആണോ?
നിങ്ങൾക്ക് അറിയാവുന്ന സംഗതികളൊക്കെ ഇട്ടാട്ട് പാടിയാ മതി, താളൊന്നും നോക്കണ്ട.
അത് നമ്മൾ പാടും, ഒന്നൊന്നല്ല, എത്ര പാട്ട് വേണമെങ്കിലും നമ്മൾ പാടും.
എന്നാലിപ്പോ ഓലാട് ചെല്ലുമ്പോ നമ്മളോട് ഒരു പാട്ട് പാടണമെന്ന് പറയാ, നിങ്ങൾ ഏത് പാട്ട് പാടൂ?
നമ്മൾ അയില പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കൊടംപുളിയിട്ടു വച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്.
ഓ, ഈ മീൻ പാട്ടല്ലാണ്ട് വേറൊരു പാട്ട് പാടി.
അത് മീൻ പാട്ട് പാടാൻ പാടില്ല.
അയിലേം കരിമീനും ഒന്നും മാണ്ട, നിങ്ങളൊരു മീൻകാരനാന്നുള്ള കാര്യം ഓൽക്ക് അറിഞ്ഞൂടെ?
ആ
അതുകൊണ്ട് നമ്മൾ വേറെ പാട്ട് പാടണോ.
ആ വേറെ ആണെങ്കിൽ പുത്തൻ വലക്കാരേ പുത്തൻ വലക്കാരേ ഒരക്കാട്ട് കടപ്പുറത്ത് ചാകര ചാകര ചാകര.
ഓ മതി മതി, നിങ്ങളെ ഈ ചാകരപ്പാട്ടി. ഇതില് മീനുണ്ട്.
ഓ, അതിലും മീനുണ്ട് അല്ലേ?
ചാകരയിൽ പിന്നെ മീനല്ലേ ഉള്ളു. ഇനി നിങ്ങളോട് പറയാണ് ഓലൊരു സങ്കടപ്പാട്ട് പാടാൻ. നിങ്ങൾ ഏതാ പാടിയാ?
സങ്കടമാണോ?
ആ, നല്ല സങ്കടത്തിലൊരു പാട്ട് പാടി.
ഉണ്ട്. അറബി കടലേ അറബി കടലേ ചോദിച്ചോട്ടെ നിൻ അറബി കഥയിലെ രാജകുമാരി സുഖമായി വായും. എനിക്ക് ഇത്ര സങ്കടം വന്നു എന്റെ പാട്ടിട്ടിട്ട്.
അങ്ങോട്ടല്ല, ഇതിലും മീനുണ്ട്.
ഇതിലേടെയാണ് പത്തു മീന്.
അറബിക്കടയിൽ നല്ല എങ്ങൾ പിടിച്ചുണ്ടോന്ന് വിൽക്കണ മീന് മുഴുവൻ. മൂസക്കായി, ഇനി നല്ല ഫാസ്റ്റ് നമ്പർ പാടാൻ പറഞ്ഞ ഏതാ പാടിയാ?
ആ അത് അന്തിക്കടപ്പുറത്തൊരോലക്കുട എടുത്ത് നാലും കുട്ടി മുറുക്കി നടക്കണതാരാണ്? ആരാണ്? ഞാനല്ല, പരുന്തല്ല, തെരകളല്ല, ചെമ്മാനം വായണ തൊറയരയൻ, അങ്ങേ കരയിൽ പള്ളിയുറങ്ങാൻ മൂപ്പര് പോണതാണ്.
നിർത്തി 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 മാറ്റി നിങ്ങൾ ഒൽക്കമലത്തെ പാട്ട്.
അത്
തുറയും കടലും ചാകരയും മീനും മത്തിയും അല്ലാണ്ട് നിങ്ങളെ പാട്ടില് വേറെ ഇല്ല.
എന്തൊരു കഷ്ടാണ് റബ്ബേ ഇത്.
നിങ്ങൾ പാടണ്ട കേട്ടോ മൂസക്കായി, നമ്മൾ പഠിച്ചോളുന്നുണ്ട്.
അപ്പൊ ഈ ഏതാ പാടുക?
ഞാൻ തന്നെ ഉണ്ടാക്കിയൊരു പാട്ടായിട്ട് പാടും.
ഏത്?
അയിലാമത്തി മീനുണ്ട്, മീന് പൊരിക്കാൻ എണ്ണയില്ല, മൂസക്കായിന്റെ പൈസ ഇല്ല, പള്ളേ പൈസിട്ട് നിന്നൂടാ അയിലാമ.
നിർത്ത് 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 നിർത്ത്, അവിടെ നിക്ക്. ഇന്ന വലിയ കുറ്റം പറഞ്ഞിട്ട് ഇതിൻ്റെ അകത്ത് മീനില്ലേ ഈ പാടിയാൽ?
പിന്നെ മീനില്ലാണ്ടിക്കോ?
അതെന്താണ്?
ചന്നൻ ചാരിയ ചന്നൻ മൺകു, ആല ചാരിയ ആല മൺകു, മീൻകാരനെ ചാരിയ മീൻ മൺകു.
ആ ശരി. അല്ല, ഇനിയിപ്പൊ എന്നോട് ഇപ്പൊ ഒരു സങ്കടപ്പാട്ട് പാടാൻ പറഞ്ഞ ഈ ഏതാ പാടുക? അതേ കരച്ചലാ പാടിവിട്.
സാജിദ സാജിദ, നീ ഒളിച്ചിരിക്കണതെന്താണ്? സാജിദ സാജിദ.
അല്ല പാത്തുവോ, എന്നോട് കരയാനല്ല പറഞ്ഞ, പാട്ട് പാടാനാണ്.
പിന്നെ സങ്കടം ഉണ്ടാവൂലേ? സാജിദ എടോ പോയി ഒളിച്ചു നിക്ക. അമ്പോളോട് ഒളിച്ചു നിക്കണ എന്താണ് നല്ല ചോദിക്കണേ? സാജിദ.
ആ മതി മതി മതി, അത് മതി, ധാരാളാണ്, സാറായിക്കണം.
അന്തേ ആണി
എന്റെ പാത്തു, എനിക്കെന്താ തോന്നിയെന്നറിയോ ഈ പാടിയപ്പോ?
എന്തേത്താ തോന്നിയേ?
ചില ആടുകളെ ഈ മതിലിന്റെ മേലൊക്കെ തായോട്ട് കയറിന് മേലെ തൂങ്ങിപ്പോയിട്ട് ശ്വാസം കിട്ടാൻ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ മാതിരിയാക്കി തോന്നി.
നിങ്ങളൊന്ന് പോയി അടുത്ത് ഒരു വലിയ പാട്ടുകാരൻ വന്നിക്കണ്.
അല്ല, അടുത്ത ഞാൻ വായിക്കാം.
വേറെന്തേത്താ അടുത്തത് നോക്കി.
അടുത്തത് ഇതെന്താ പാത്തു ഇത് എഴുതിയത്?
ഡുയറ്റ്
അതിൻ്റെ അത്
ഡുയറ്റ് പാടണോ നീ?
ആന്നും വേണ്ടിട്ട് പാത്തു, ഓനൊക്കെ TV-യിൽ പാടുന്ന ഓനൊക്കെ വലിയ കായ് കൊടുക്കേണ്ടി വരും. അപ്പൊ നമ്മൾ പാടുന്ന പാട്ട് മാത്രം പാടിയാൽ മതി നമ്മൾ.
കൊഞ്ചം മൂസക്കായെ ഡുവറ്റ് പാടിയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യുഗ്മഗാനോ, അതായത് ഒരാണും പെണ്ണും നിന്നിട്ട് പാടുന്ന പാട്ടി.
എന്ത് കാര്യം? ഓ അതാണ് നമ്മൾ വിചാരിച്ചേ.
ആ
ആ അതിപ്പോ ഏതാ നമ്മൾ പാട് പാത്തു? ഈ ഒരു പാട്ട് പറ.
നമ്മളെ കുറിച്ചുള്ള പാട്ട് പാടി.
ഏത്?
വെളുത്ത പെണ്ണ്.
അനിജി വെളുത്തിട്ടാ?
പിന്നല്ലാണ്ട്
ഇതൊക്കെ വെളുപ്പാണ് പാത്തു. അപ്പൊ വെളുത്ത പെണ്ണുങ്ങളെ പറ്റി ഞാൻ എന്ത് പാടൂ?
നിങ്ങൾ പാടുന്നുണ്ടെങ്കിൽ
ആ പാടാ. വെളുത്ത പെണ്ണേ വെളുത്ത പെണ്ണേ മനസ്സിലെന്താണ്, നിന്റെ മനസ്സിലെന്താണ്?
വെളുക്കുവോളം കണ്ട കിനാക്കൾ മനസ്സിലുണ്ടല്ലോ, നമ്മളെ മനസ്സിലുണ്ടല്ലോ. കസർത്തുകാരാ കറുത്ത കണ്ണിൽ താമസമാരാണി, കണ്ണിൽ താമസമാരാണി.
കളിച്ചു കൊണ്ടൊരു കൺമണിയുള്ളിൽ തപസ്സിരിപ്പുണ്ട്, ഉള്ളിൽ തപസ്സിരിപ്പുണ്ട്. അത് ഉസാറായിക്കണില്ലേ പാത്തു?
അത് നന്നായിക്കണ്, പക്ഷെ നമ്മൾ നല്ലോണം പ്രാക്ടീസ് ചെയ്യണം.
നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം.
അടുത്ത വായിക്ക് എന്തേത്താണെന്ന്
പാത്തു ഇനി എന്താ എഴുതിയെന്നറിയോ? അഭിനയ നൈപുണ്യം വേണമെന്ന്. അതിന്റെ നൈപുണ്യോ?
നൈപുണ്യം എന്ന് പറഞ്ഞാല് കൈപുണ്യം പോലെ ഒരു സാധനം, അതായത് കഴിവ്, അഭിനയത്തിലുള്ള കഴിവ്.
ഓ, അഭിനയിക്കാനുള്ള കഴിവാ. ആടെയപ്പൊ നമ്മൾ ഇടങ്ങേറാവുക.
എന്തേത്താ പ്രശ്നം?
എന്തെത്താ കാട്ടെ ഞാൻ?
നമ്മൾ ഏതെങ്കിലും ഒരു സിനിമയിൽ എന്തെങ്കിലും ഒരു രംഗം നമ്മൾ കൊണ്ടാവുന്നോണ്ടാട്ട് അഭിനയിച്ചാ മതി.
സിനിമയിലതോ?
ആ, അങ്ങനാണെങ്കിൽ തന്നെ നമ്മളിപ്പോ ഏതെടുക്കും?
ഏതെടുക്കുക?
ആ, മണിച്ചിത്രത്തായി.
മണിച്ചിത്രത്തായോ?
ആ, മണിച്ചിത്രത്തായിൽ നിങ്ങൾ കോടീശ്വരനും ഞാൻ ഗംഗയും.
ഞാൻ കോടീശ്വരനല്ലേ, ഞാൻ മീൻകാരനല്ലേ?
അതല്ല, സുരേഷ് ഗോപി.
നമ്മൾ സുരേഷ് ഗോപിയോ? എന്റെ റബ്ബേ, ഇജ്ജാരാണപ്പോ?
നമ്മൾ ശോഭനോ.
ശോഭനയോ? ജിയോ? എന്റെ ശോഭന ഉണങ്ങിപ്പോയോ? ശോഭനന്റെ പകുതി കെച്ച് മുറിച്ചാ നീ.
മൂസക്കായെ മൂട്ട പോലത്തെ നിങ്ങളെ നമ്മൾ സുരേഷ് ഗോപി ആക്കിയില്ലേ? അന്നപ്പോ നമ്മളെ ശോഭനയാക്കണോ? ഒരു പാലിട്ട അങ്ങോട്ടും ഇങ്ങോട്ടും വേണോ?
ഓ, സമ്മതിച്ച്. അപ്പൊ നമ്മൾ സുരേഷ് ഗോപി, ഈ ശോഭന. ആ, നീ കഥ പറ.
നമ്മളെ പേര് ഗംഗാന്നിട്ടോ. നമ്മള് അല്ലിക്ക് ആഭരണം എടുക്കാൻ പോവുകയ്ക്കൂ. അന്നപ്പോ നിങ്ങൾ വന്നിട്ട് ചോദിക്കണോ, ഗംഗ ഈ എങ്ങോട്ടാ പോണെന്ന് ചോദിക്കണോ. അന്നപ്പോ നമ്മൾ ഇങ്ങനെ സ്ഥലത്തേക്ക് പോകുകയെന്നറിയാം. അപ്പൊ നിങ്ങൾ അറിയാം പോണ്ടാന്നറിയണോ. നമ്മൾ എത്ര നിങ്ങളോട് സമ്മതം ചോദിക്കണോ അന്നപ്പൊക്കെ നിങ്ങൾ പോണ്ടാ പോണ്ടാന്ന് നിങ്ങൾ സമ്മതിക്കരുത്. ചോദിക്ക് എങ്ങോട്ടാ പോണേ?
അല്ല പത്തു, ഇയ്യ് എങ്ങോട്ടാ പോണേ?
അതല്ല,
ആ ഗംഗ. ആ ഗംഗ ഇജ്ജ് എടുക്കാ പോണേ?
ഗംഗ ഇജ്ജ് എടുക്കാ പോണല്ല. ഗംഗ നീ ഇപ്പൊ എവിടെ പോണു?
ആ, അങ്ങനെയാണ്. ഗംഗേ ഇജ്ജിപ്പോ എവിടെയാ പോന്ന്?
നമ്മൾ പറഞ്ഞില്ലായിരുന്നോ അല്ലിക്ക് ആഭരണം എടുക്കാൻ ഇന്ന് പോകുന്നീ?
ആ, അതിന് പോണ്ട.
ആ, എന്താ നമ്മൾ പോയാലേ?
പോണ്ടാന്ന് പറഞ്ഞില്ലേ?
ആ, എന്തൊക്കെ പോയാലേ?
അന്നോടല്ലേ പോണ്ടാന്ന് പറഞ്ഞേ?
വിടമാട്ടേ. അപ്പ നീ എന്നെ ഇങ്ക നിന്നും എങ്കയും പോക വിടമാട്ടേ. അയോഗ്യനായേ, ഇന്നേക്ക് ദുർഗാഷ്ടമി. അന്നെ കൊന്നീ എന്റെ രക്തത്തെ കുടിച്ച് ഓങ്കാര നടനമാടുവേൻ.
പാത്തോ
നകുലേട്ടാ, നമ്മൾ എന്താ പറഞ്ഞേ?
എന്റെ കസാലൊക്കെ എടുത്ത് പൊന്തിച്ചേ.
സിനിമയിലോള് കട്ടിലെടുത്ത് പൊക്കണേ. നമ്മൾ അന്നപ്പോ ഒരു കസാരെങ്കിലും എടുത്ത് പൊക്കണ്ടേ?
നേരാ അത് ഉസാറായിക്കണിട്ട് എന്റെ അവന്. നമ്മൾ ശരിക്കും പേടിച്ചോടാ എന്റെ കണ്ണും മോറും കണ്ടിട്ട്. ഇതിൽ ഞമ്മക്ക് നല്ല മാർക്ക് കിട്ടോ. അല്ല, എന്റെ സുരേഷ് ഗോപി എങ്ങനെ?
സത്യം പറയാലോ മൂസക്കായി, ഭയങ്കര മോശം. നിങ്ങൾ ഒരുപാട് മെച്ചപ്പെടാനുണ്ട്. അങ്ങനെ ഏകദേശം നമ്മൾ അഭിനയവും കുഴപ്പമില്ല. അടുത്ത എന്തേതാണെന്ന് വായിക്കി.
അടുത്തത് പഠിച്ച റബ്ബേ പാത്തോ, ഡാൻസ് അറിയണം പോലെ. എടങ്ങറാവല്ലോ ഇവള്.
എങ്ങനെ ഇടങ്ങേറി? നമ്മൾ പഠിപ്പിച്ചു തരാം, ഒരു കുഴപ്പമില്ല.
ഡാൻസ് ഒന്നും ഞമ്മളെ കൊണ്ട് കൂട്ടിയാ കൂടില്ല പാത്തുവോ.
പറ്റും മൂസക്കായേ, ഈ അയിലയും മത്തിയൊക്കെ പഠിക്കണ മാതിരിയായിട്ട് പഠിച്ചാ മതി. അതാണ് ഇപ്പോഴത്തെ ഡാൻസ്.
അല്ല, അതിനിപ്പോ ഏതാ പാട്ട്?
രണ്ട് ടൈപ്പിലുള്ള ഡാൻസ് ഓല് ചോദിക്കും, പഴയതും പുതിയതും. നമുക്ക് ആദ്യം പഴയത് കളിക്കാം. ആ മൊബൈൽ ഇങ്ങോട്ടേരി, പാട്ട് കേട്ടെ.
കാനന ഛായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ.
പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തുകൂടാ.
ഒന്നാവനത്തിലെ കാഴ്ച കാണാൻ എന്നെയും കൂടൊന്നു കൊണ്ടുപോകൂ.
നിന്നെ ഒരിക്കൽ ഞാൻ കൊണ്ടുപോകാം, ഇന്നു വേണ്ടിന്നു വേണ്ടോ മലാലേ.
ആ, ഇത് നിങ്ങൾ ഉസാറായി ചെയ്തിട്ട്, നിങ്ങൾ ഒരു പഴയ മനുഷ്യനാണല്ലോ. ഇനി ഫാസ്റ്റ് നമ്പർ.
അല്ലാ, ഇതിനെന്താ കളിക്കാ പാത്തുവോ?
നമ്മൾ പറഞ്ഞില്ലേ മീൻ പഠിക്കണ മാതിരി ഇങ്ങനെ പഠിക്ക, അങ്ങനെ കുലുക്കൂടി. ഇവിടെ കുലുക്കി.
പാത്തുവോ, ഞമ്മളെ കൊണ്ട് ഇതൊന്നും കൂട്ടിയാ കൂടൂല മോളെ.
ഒരു ഫ്ലാറ്റിന് വേണ്ടിട്ടല്ലേ മൂസക്കായേ, നമുക്ക് അങ്ങോട്ട് കഷ്ടപ്പെടാ, കുറച്ചായിട്ട് കുലിക്കാ പോരെ.
ആയിക്കോട്ടെ.
ഹലോ, ഇനി അടുത്ത നിബന്ധന വായിച്ചോടി.
ആ, വായിക്കാം. അടുത്തത് പാത്തുവോ.
ഹലോ, എന്തേതാണേ?
അവസാനം ഓരോ എഴുതി എന്താന്നറിയോ?
എന്തേതാ?
35 വയസ്സിന് താഴെയുള്ള ദമ്പതിമാർക്ക് ഈ റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കാൻ പാടുള്ളൂ.
ഹലോ.
അല്ല പാത്തു, അനക്ക് എത്ര വയസ്സായിപ്പോ?
നമുക്ക് 33.
എനിക്ക് 44 പാത്തു.
ഓ, പോലത്തെ ഒരു വയസ്സന് കെട്ടിയൻ കൊണ്ടാ നമുക്കിപ്പോ ഫ്ലാറ്റ് നഷ്ടപ്പെട്ട്. ഏതെങ്കിലും ചെറുപ്പക്കാരന്റെ കൂടെ പോയാ മതിയായിനു, എന്നാ ഫ്ലാറ്റ് കിട്ടിയേനു.
ഇനിയിപ്പോ എന്താക്കും പാത്തു?
നിങ്ങളെ 44 വയസ്സും പിടിച്ചിട്ടേ ആട് കുത്തിന്നോലെ ഹർത്താലല്ലേ?
എന്തൊക്കെ ഫ്ലാറ്റ് കിട്ടണ്, അത് മറിച്ച് വിൽക്കണ്, എന്നിട്ട് റസിയാന്റെ കല്യാണം നടത്തണ്, വേറെ ചെറിയ വീടെടുക്കണ്, ബാക്കിയുള്ളത് ബാങ്ക് കൊണ്ടിടുന്നു. ഇത് തായെന്ന് മുകളിലേക്ക് വായിച്ചാൽ മതി, എന്നാ ഈ അടങ്ങറൊന്നുമില്ലേ. എല്ലാം കൂടി കുലുക്കി തക്കി ആയിപ്പോ.